ഇസ്രായേലിൽ ഒരു വർഷത്തിനിടെ ക്രൈസ്തവർക്ക് നേരെ 111 ആക്രമണ സംഭവങ്ങൾ. വിശുദ്ധ നാടായ ഇസ്രായേലിൽ ക്രൈസ്തവർക്ക് നേരെ കഴിഞ്ഞ ഒരു വർഷത്തിൽ 111 ആക്രമണ സംഭവങ്ങൾ അരങ്ങേറിയതായി പുതിയ report. Rossing Centre for Education and Dialogue എന്ന സംഘടന പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിലാണ് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ കണക്ക് പ്രതിപാദിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ മറ്റൊരു നൈജീരിയൻ വൈദികൻ കൂടി മോചിതനായി. ഇക്കഴിഞ്ഞ മാർച്ച് 23 ഞായറാഴ്ച സാധുധാരികൾ തട്ടിക്കൊണ്ടുപോയ നൈജീരിയൻ വൈദികൻ മോചിതനായി. ഒവേരി അതിരൂപതാംഗമായ ഫാദർ ജോൺ ഉബേച്ചുവിന് മോചനം ലഭിച്ചതായി ചാൻസലറും അതിരൂപതയുടെ സെക്രട്ടറിയുമായ ഫാദർ പാട്രിക് സി എംബാര അറിയിച്ചു. ഫാദർ ജോൺ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ യാത്ര ചെയ്യുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോയത്. നഷ്ടപ്പെടുത്തലുകൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ജാഗ്രത അനിവാര്യം: മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ കുടുംബങ്ങളിലെ കെട്ടുറപ്പ് കുറഞ്ഞു പോവുകയാണെന്നും മാരകമായ വിപത്തുകൾ ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കളും സമൂഹവും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഓർമ്മിപ്പിച്ചു. KCBC pro life സമിതിയുടെ പ്രോലൈഫ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണം: മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ. ലഹരി വിപത്തിനെതിരെ Caritas India, Kerala Social Service Forum, Temperance Commission എന്നിവയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ 32 രൂപതകളുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന സജീവം ആന്റി ഡ്രഗ്സ് ക്യാമ്പയിൻ മധ്യ കേരള സമ്മേളനം കോതമംഗലം രൂപതയുടെ ആതിഥേയത്വത്തിൽ മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമങ്ങളിലും ലഹരി പിടിമുറുക്കി, ജാഗ്രത പുലർത്തണമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഗ്രാമങ്ങളിലും ലഹരി പിടിമുറുക്കിയതായും ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളിൽ മാരക ലഹരി എത്തിയെന്നും എല്ലാവരും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു. കാഞ്ഞിരത്താനം സെന്റ് ജോൺസ് ഹൈസ്കൂളിന്റെ നവീകരിച്ച വിദ്യാലയത്തിന്റെ ആശീർവാദവും സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.